ഇന്ന് നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് നോക്കാം, അല്ലേ? പ്രസന്റ് കണ്ടിന്യൂസ് എന്നാൽ action is going on at the time of speaking. അതായത് ആക്ഷൻ ആ സമയത്ത്, പ്രസന്റ് സമയത്ത്, പ്രസന്റിൽ ഇപ്പോൾ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂ കുറച്ച് സമയമുള്ളൂ പ്രസന്റിൽ മാത്രം. അപ്പോൾ അതിന് ഉപയോഗിക്കേണ്ട ഫോർമുല എന്താണെന്ന് നോക്കാം. Is, am, are, is or am or are plus V one I N G. V one ഞാൻ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു, ബേസ് ഫോം ഓഫ് വേർബ്. ആ വേർബിന്റെ കൂടെ I N ജിയും കൂടി ചേർക്കണം, കാരണം ഈ ആക്ഷൻ is continue continue ചെയ്ത് പോകുകയാണ്, അല്ലേ? അപ്പോൾ അത് നോക്കാം. ആം ഐക്ക് മാത്രമുള്ളതാണ്. I am, I am going. അപ്പോൾ ഐക്ക് മാത്രമാണ് ആം ഉപയോഗിക്കുക. ഈ സിംഗുലറിനും ആർ പ്ലൂറലിനും. അതുപോലെ പ്ലൂറലിന് മാത്രമല്ല, വി, യു, ദേ, അതിന് ആർ ഉപയോഗിക്കണം. അപ്പോൾ ഐക്ക് ആം ഉപയോഗിക്കുക. വി, യു, ദേ, പിന്നെ എല്ലാ പ്ലൂറൽ പ്ലൂറൽ സബ്ജക്റ്റിനും ആർ ഉപയോഗിക്കുക. അപ്പം നമുക്ക് നോക്കാം. ഒരു വേർബ് മാത്രം ഞാൻ പഠിപ്പിക്കുന്നുള്ളൂ. ആ വേർബ് വെച്ചിട്ട് നോക്കാം നമുക്ക്. ഗോ എന്നുള്ള വേർബ്. അപ്പോൾ I am going, I am not going. അപ്പോൾ ആം not എന്ന് പറഞ്ഞ negative statement. I am not going, I am going, I am not going. ഇനി എന്താ? He is going, she is going, it is going, അങ്ങനെ വരും. They are going, you are going, we are going. പിന്നെ പ്ലൂറൽ ആണ്. ഈ രണ്ട് ഒന്നോ അത് ഒന്നാണെങ്കിൽ, ഒരാളാണെങ്കിൽ സിംഗുലർ ആകും. ഒന്നിലധികം ആൾക്കാരാണെങ്കിൽ പ്ലൂറലായി. അതായത് ഇപ്പോൾ Ramdev and Farga are going, are going home. അപ്പോൾ അവിടെ ആറാണ് ഉപയോഗിക്കുക, കാരണം രണ്ട് പേരുണ്ട്. അത് ഫർഗ മാത്രമാണെങ്കിലോ Farga is going home. അപ്പോൾ ഇങ്ങനെ രണ്ട് സിംഗുലറിന് ഈസും പ്ലൂറലിന് ആറും ഐക്ക് ആം ഉപയോഗിക്കുക. ആക്ഷൻ is progressive. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അതിന്റെ നെഗറ്റീവ് ഞാൻ പറഞ്ഞത് നെഗറ്റീവിനാണ് ഈ ഓക്സിലറി, അല്ലെങ്കിൽ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ എന്ത് വേണം, ക്വസ്റ്റ്യൻ വേർഡ് ക്വസ്റ്റ്യനും നമുക്ക് ഈ ഓക്സിലറി ആവശ്യമാണ്. അതായത് where are you going, where are you going. അപ്പോൾ നമുക്ക് എന്താണ് ഓക്സിലറി ആവശ്യമാണ്. ആർ എടുത്തു. യു വന്നതുകൊണ്ടാണ് ആർ ഉപയോഗിച്ചത്. Where is he going? അപ്പോൾ ഈസ് ഉപയോഗിച്ചു. ഹീ വന്നതുകൊണ്ട് ഈസ് ഉപയോഗിച്ചു. Are you going home? നീ വീട്ടിലേക്ക് പോവുകയാണോ? Are you going home? അത് പോകുകയാണോ, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അവിടെ ഉണ്ടോ, യെസ് ഓർ നോ എന്ന് പറഞ്ഞാൽ ആൻസർ ഉണ്ട് അഥവാ ഇല്ല എന്ന് ആൻസർ വരുന്നതിനെയാണ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതിൽ ഓക്സിലറി വേർബ്, പിന്നെ സബ്ജക്റ്റ്, പിന്നെ വേർബ്, പ്രെഡിക്കേറ്റ്. വേർബും തുടർന്നുള്ള ഭാഗങ്ങൾ തന്നെയാണ് പ്രെഡിക്കേറ്റ് എന്ന് പറയാം.
അപ്പോൾ അങ്ങനെ അങ്ങനെ നോക്കുക. പിന്നെന്താണ്? നമ്മൾ ആറിന്റ് you going? അപ്പോൾ they are. പിന്നെ ഫ്യൂച്ചർ ആക്ഷനും, ഫ്യൂച്ചർ ആക്ഷൻ ആ മീനിങ് വരുന്നതിന് നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ആണ് ഉപയോഗിക്കുന്നത്. They are coming next month. Next month അവർ വരുന്നു. അപ്പോൾ "They are coming next month" എന്നുള്ളത് ഫ്യൂച്ചർ ആക്ഷൻ ആണ്. അവിടെയും ആക്ഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നില്ലെങ്കിലും ഫ്യൂച്ചർ ആക്ഷൻ സൂചിപ്പിക്കാനും ഈ ടെൻസ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ where are they going? Aren't they going? അപ്പോൾ നമ്മൾക്ക് ഈ സബ്ജക്റ്റ് എന്താണ്? I, V, ദേ എന്നുള്ള സബ്ജക്റ്റുകൾ ഉപയോഗിച്ചിട്ട് he, she, it അല്ലെങ്കിൽ അവരുടെ പേരുകൾ, ഓരോരുത്തരുടെ പേരുകളാണെങ്കിലും നമുക്ക് ഈസ് ഉപയോഗിക്കണം. ദേ വരുമ്പോൾ, യു വരുമ്പോൾ, വി വരുമ്പോൾ ഒക്കെ ആർ ഉപയോഗിക്കണം. അപ്പോൾ ഫോർമുല നോക്കൂ. Is or am or are plus verb I N G ആണ് ഫോർമുല. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടാക്കുമ്പോൾ where are they going? I am going home. I am going home tomorrow. ആ മീനിങ്ങും വരും. I am going home ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും വരും. ഫ്യൂച്ചർ ആക്ഷൻ കാണിക്കാനാ വരുന്നത്, I am going home tomorrow. അപ്പോൾ അങ്ങനെ ആ അത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കുക. ഇപ്പോൾ ക്വസ്റ്റ്യൻ വേർഡ് ആണെങ്കിൽ question word plus auxiliary verb. Auxiliary verb present കണ്ടിന്യൂസിന് ഇതാ, ഇത് മാത്രമാണ് ഓക്സിലറി വെർബ് ഉള്ളത്. ആ പ്രസന്റ് കണ്ടിന്യൂസിൽ ഓക്സിലറി വെർബ് ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് വേണം. ഈ I, V, she അല്ലെങ്കിൽ പേരുകളൊക്കെ ഉപയോഗിക്കുക. പിന്നെ അത് കണ്ടി വെർബും അതിനുള്ള തുടർന്നുള്ള ഭാഗങ്ങളും. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നിങ്ങൾ ഈ പത്ത് സെന്റൻസ് ഇതിലുണ്ടാക്കുക. ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക, English positive statement, negative statement, yes or no question, അതുപോലെ ക്വസ്റ്റ്യൻ വേർഡ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക. ഈ ക്വസ്റ്റ്യൻ വേർഡ് ക്വസ്റ്റ്യൻ നിങ്ങൾ മാറി കൊടുക്കുക. വേർ എന്നുള്ളത് when കൊടുക്കുക, വാട്ട് എന്നുള്ളതൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ സബ്ജക്റ്റ് മാറ്റി മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ വേർബ് മാറ്റി കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒന്ന് ഗോ എന്നുള്ള വേർബാണ് പറഞ്ഞത്. അത് അല്ലാതെ നിങ്ങൾക്ക് ഏത് വേർബാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ആ വേർബ് വയ്ക്കാം. സബ്ജക്റ്റ് മാറ്റാം, വേർബ് മാറ്റാം. പക്ഷെ ഫോർമുല മാത്രം ഇത് മാത്രം ഉപയോഗിക്കുക. ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ലെസനോട് കൂടി വരാം. അടുത്ത പ്രസന്റിന്റെ വേറൊരു ഫോമോട് കൂടി വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവരും ഈ എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവർക്കും നമസ്കാരം.